എവിടെ എൻ പൊന്നുമോൾ കണ്ടുവോ നിങ്ങൾ. ഇപ്പോൾ ഇവിടെ തന്നെ ഇപ്പം എൻ്റെ വീട്ടിൽ ഇതിൻ്റെ പുറകിൽ palaയുണ്ട്. ഉപദേശമൊന്നും അഡ്വൈസ് ആരും സ്വീകരിക്കില്ല. കാരണം ഇപ്പം മുദ്രാവാക്യം വിളിച്ച് കൊടിയും പിടിച്ചൊക്കെ നിൽക്കാൻ എപ്പോഴും സാധിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ എഴുത്തിലൂടെ.
നമസ്കാരം, ബി എം ടി വിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അതിഥി palaയുടെ പ്രിയങ്കരിയായ കഥാകാരി ശ്രീമതി Sijitha Anilാണ്. അവരെ നമുക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം.
നമസ്കാരം.
ഈ കഥാരംഗത്തേക്ക് ഈ ചെറുപ്പകാലത്ത് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തൊട്ട് താല്പര്യം ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ഞാൻ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുകയും സ്കൂളിൽ നിന്ന് ഒരുപാട് സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത് മുന്നോട്ട് എഴുതാനൊരു പ്രചോദനമായിരുന്നു. സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നും ഒക്കെ അങ്ങനെ നമുക്ക് സമ്മാനങ്ങൾ കിട്ടുമ്പം അതിനൊരു പ്രത്യേകതയുണ്ടല്ലോ, നമുക്ക് വീണ്ടും അതിലേക്ക് എഴുതാനും ഒക്കെ ഒരു താല്പര്യമുണ്ടല്ലോ. അതങ്ങനെ തുടർന്ന് പോകുന്നു. കല്യാണം കഴിഞ്ഞപ്പോഴാണ് പിന്നെ പുസ്തകങ്ങളൊക്കെ ഇറക്കിയത് കല്യാണം കഴിഞ്ഞിട്ടാണ്.
ഈ നമ്മൾ ആദ്യമായിട്ട് ഒരു കഥ അല്ലെ കവിത അച്ചടിച്ചു വന്നത് ഏത് കാലഘട്ടത്തിലാണ്, ഏത് മാഗസിനിലാണ്?
കോളേജിൽ പഠിക്കുമ്പോഴാണ്. കോളേജിൽ പഠിക്കുമ്പോൾ ഒന്ന് കോളേജ് മാഗസിനിൽ എനിക്ക് അവിടെ കോളേജിലെ കഥാമത്സരത്തിൽ എനിക്കായിരുന്നു സമ്മാനം കിട്ടിയത്. അത് അച്ചടിച്ച് വന്നിട്ടുണ്ട്. പിന്നെ അതല്ലാതെ ആ ഒരു സമയത്ത് തന്നെ മാഗസിനിലേക്ക് ഞാനൊരു കഥ അയച്ചായിരുന്നു. അത് എനിക്ക് തോന്നുന്നു ഒരു പ്രീ ഡിഗ്രി കാലത്ത് കഥ പ്രസിദ്ധീകരിച്ച് വന്നിട്ടുണ്ട്. പിന്നെ കവിത പ്രസിദ്ധീകരിച്ച് വന്നിട്ടുണ്ട്. അതും കഴിഞ്ഞ് പിന്നെയാണ് ഒരു വനിതയിൽ ഒരു ഒരു കഥ അയച്ചു കൊടുത്തപ്പം അതും പ്രസിദ്ധീകരിച്ചു വന്നു. അപ്പം അതിൽ നിന്നാണ് എനിക്ക് ആദ്യമായിട്ടൊരു വരുമാനം കിട്ടിത്തുടങ്ങിയത് വനിതയിൽ എഴുതി കഴിഞ്ഞപ്പോൾ.
എത്ര രൂപ കിട്ടിയെന്ന്?
അന്നത്തെ അന്ന് കിട്ടിയത് അഞ്ഞൂറ് രൂപ. അത് എനിക്ക് ഇരുപത് കൊല്ലം മുമ്പ്, അന്ന് ഇരുപത് കൊല്ലം മുമ്പ് എൻ്റെ ആ പ്രായത്തിൽ എനിക്കൊരു ഇരുപത് അഞ്ഞൂറ് രൂപ കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ആ അഞ്ഞൂറിൻ്റെ കഥ ഞാനിപ്പോഴും പറയാറുണ്ട്. അത് പറയുന്നത് തന്നെ എൻ്റെ ജീവിതത്തിൽ എനിക്ക്, നമുക്കറിയാലോ, നമുക്ക് ആദ്യം കിട്ടുന്ന ഏത് കാര്യങ്ങളിലാണെങ്കിലും അത് നമ്മുടെ ഓർമ്മയിലെന്നും തങ്ങി നിൽക്കും. ആ വനിതയിൽ ആ കഥ വരികയും കഥ വന്നത് ഞാൻ അന്ന് അറിഞ്ഞില്ല. എൻ്റെ ബന്ധുക്കൾ വായിച്ചിട്ട് എന്നെ വിളിച്ചു പറഞ്ഞപ്പോഴാണ് കഥ, എൻ്റെ ഫോട്ടോ സഹിതം കഥ വന്നത് ഞാൻ അറിഞ്ഞത്.
അത് ഏത് കഥയായിരുന്നു?
അതൊരു ബാലസാഹിത്യ കഥയായിരുന്നു അന്ന്.
ആ,
അത് കാരണം കഥ അയക്കൂ സമ്മാനം നേടുമെന്നും പറഞ്ഞുകൊണ്ട് വനിതയിൽ ഒരു പരസ്യം ഉണ്ടായിരുന്നു. അങ്ങനെ ആ പരസ്യത്തിൽ കണ്ട് പരസ്യം കണ്ടപ്പോൾ എഴുതി അയച്ചതാണ്.
ഈ ജോലിക്കായിട്ട് ഈ കോളേജ് പഠനത്തിനൊക്കെ ശേഷം ജോലിക്കായിട്ടൊന്നും ശ്രമിച്ചില്ലേ?
അല്ല, കോളേജ് കഴിഞ്ഞ് ഞാൻ കമ്പ്യൂട്ടറാണ് എടുത്തത്. കമ്പ്യൂട്ടർ എടുത്ത് ഞാൻ കുറേ നാൾ പ്രൊഫഷണൽ കോളേജിൽ കമ്പ്യൂട്ടർ പഠിപ്പിച്ചു. പിന്നെ കമ്പ്യൂട്ടർ നമ്മൾ സ്വന്തം അസംബിൾ ചെയ്യുന്ന ഒരു കമ്പനി മാർക്കറ്റിംഗ് മാനേജറായിട്ട് വർക്ക് ചെയ്തു. പിന്നെ കുറച്ച് നാൾ ഒരു ചാനലിൽ ന്യൂസ് റീഡറായി. അല്ല, ഇതിൻ്റെ ഇടയിൽ അത് ചാനൽ വൺ എന്ന് പറയുന്ന കുറേ കാലം മുമ്പാണ്.
ഓ, അതേത് ചാനലാ?
പിന്നെ ജോലിയും എഴുത്തും ഇതെല്ലാം കൂടെ നോക്കിയപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ജോലിക്ക് പോകുമ്പോൾ കിട്ടുന്ന ഒരു സാലറി പോലെ തന്നെ നമുക്ക് ഈ എഴുത്തിലൂടെ അല്ലെങ്കിൽ ഈ പ്രഭാഷണങ്ങൾക്ക് പോകുന്ന പൊതുപരിപാടികളിൽ നിന്ന് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇതാണ് നമുക്ക് ഇത് നമുക്ക് ആസ്വദിച്ച് ചെയ്യാൻ പറ്റും. ജോലിയിലാകുമ്പോൾ നമ്മളൊരു കമ്മിറ്റഡ് ആകുമല്ലോ. ഇതാകുമ്പോൾ ആസ്വദിച്ച് നമുക്കിഷ്ടമുള്ള ഒരു രീതിയിലേക്ക് നമ്മുടെ മനസ്സിന് താല്പര്യമുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. എഴുത്തിലാണേലും പ്രഭാഷണത്തിലാണെങ്കിലും ഒക്കെ കിട്ടുന്ന ഒരിതുണ്ടല്ലോ, ആ ഒരു ആത്മസംതൃപ്തി എന്ന് പറയുന്നതും. അതുകൊണ്ട് പിന്നെ ജോലിക്ക് പോകണ്ടെന്ന് വെച്ചു.
അപ്പോൾ ഈ എത്ര ഏത് തരം കഥകളാണ് അല്ലെങ്കിൽ താല്പര്യം നമ്മൾ
കഥകൾ ഇപ്പം എനിക്ക് ഞാൻ കൂടുതലും ശ്രദ്ധ കൊടുക്കുന്ന horror നോവലുകൾക്കാണ്. പിന്നെ നമ്മൾ സാമൂഹ്യ നോവൽ എല്ലാ തരം നോവലുകളും എഴുതിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കഥകളാണേലും ആ പുസ്തകത്തിൽ എഴുതിയതിൻ്റെ ഒന്ന് ആനുകാലിക വിഷയങ്ങളുമായി തിരഞ്ഞെടുത്തിട്ടുള്ള കഥകളാണ് സാധാരണ പുസ്തകങ്ങളിൽ നമ്മൾ ചെയ്തിട്ടുള്ളതും അല്ല കൂടുതലും മാധ്യ ആനുകാലികങ്ങളിൽ വന്നിട്ടുള്ളതും. പക്ഷേ horror പിന്നെ നമ്മളിങ്ങനെ മംഗളത്തിലൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് എഴുതി അങ്ങനെ പോകുന്ന ആഴ്ചപ്പതിപ്പുകളിലേക്ക് അത് കണ്ടിന്യൂസ് ആയിട്ട് എഴുതുന്ന തരത്തിൽ പോകുന്നുണ്ട്.
ആഴ്ചപ്പതിപ്പിൽ ഒരു അതെ, അത് ഞാൻ ഒരു കാര്യം പകുതി കാര്യവും പകുതി തമാശയായിട്ട് ചോദിക്കാം. ആ നോവൽ വന്നതിന് ശേഷമല്ലേ ആ മാസിക തന്നെ നിലച്ചു പോയത്?
അയ്യോ ആ അല്ല, അത് മംഗളം ഞാൻ മംഗളത്തിൽ രണ്ട് കൊല്ലം എഴുതി. അപ്പോൾ അത് ഞാൻ എഴുതി കൊണ്ടിരുന്നൊരു എനിക്ക് തോന്നുന്നു ഒരു അറുപത് എഴുപത് ലക്കമൊക്കെ ആയപ്പോഴത്തേന് അവർക്കെന്തോ സാമ്പത്തിക കോവിഡിൻ്റെ ആ കോവിഡ് വന്നതും അങ്ങനെയുള്ള അതുമായിട്ട് അത് മംഗളം മാത്രമല്ല, ഒരുപാട് ഒരുപാട് അച്ചടി മാധ്യമങ്ങൾ നിന്ന് പോയി.
അല്ല, അതുകൊണ്ട് കൊറോണ ആ ആ ആദ്യത്തെ horror ആണോ ഇത് ഈ മംഗളത്തിൽ വന്നതെന്ന് പറഞ്ഞത്?
അല്ലല്ല അല്ലല്ല horror ആദ്യത്തേത് കറുത്തവാവെന്ന് പറഞ്ഞുകൊണ്ട് ഒരു നോവലാണ്.
ആദ്യത്തെ എഴുതിയ horror ഏതാണ്? പേടിപ്പിക്കുവോ?
അപ്പം അത് പേടിപ്പിക്കുന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ horror നോവൽ എഴുതുക എന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്. ഭ്രമാത്മകമായ രീതിയിൽ നമുക്ക് അല്ലെ വായനക്കാർക്ക് പരിചിതമില്ലാത്ത ഒരു കഥാന്തരീക്ഷത്തിലേക്ക് വായനക്കാരനെ നമ്മൾ സഞ്ചരി
ഇപ്പൊ ഇവിടുന്ന് ഒരു വാവലൊക്കെ ചാടി വന്നാൽ എങ്ങനെ ഇരിക്കും? അതുപോലെ. ആ
വാവലും ചാടുന്ന എനിക്ക് പേടിയില്ല. കാരണം നമ്മുടെ കഥകളിൽ കൂടുതലും ഇങ്ങനെ കടവാവലുകൾ പടക ശബ്ദത്തോടെ ചിറകടിച്ചിങ്ങനെ പറന്നുയരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണല്ലോ നമ്മുടെ നോവലുകളിലൊക്കെ പരാമർശിക്കുന്നുണ്ട്.
ആ
അതുകൊണ്ട് പാൽപ്പാ ഇപ്പോൾ ഇവിടെ തന്നെ ഇപ്പം എൻ്റെ വീട്ടിൽ ഇതിൻ്റെ പുറകിൽ പാലയുണ്ട്, കൂനം പാലയുണ്ട്. അത് പാലപ്പൂ, അത് പാലപ്പൂവുണ്ട്, പിന്നെ ഈ ആലുണ്ട്, അത്തീത്തി, അങ്ങനെയൊക്കെയുള്ള അത്യാവശ്യം ഇതുമായിട്ട് കണക്റ്റഡ് അല്ല ഞാൻ പറഞ്ഞത്, എന്തായാലും അങ്ങനെയുള്ള മരങ്ങളൊക്കെ.
ഈ പുസ്തകങ്ങൾ എത്ര എണ്ണം രചിച്ചിട്ടുണ്ട്, പിന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്?
എട്ട് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ രണ്ട് കഥാസമാഹാരവും കഥാസമാഹാരവും ഇംഗ്ലീഷിലേക്കും തമിഴിലേക്കും അതിൻ്റെ ട്രാൻസ്ലേഷനും ഇറങ്ങിയിട്ടുണ്ട്.
നമ്മുടെ നാട്ടിലെ ആളുകൾക്കൊരു പുതിയ എഴുത്തുകാർക്കൊക്കെ എന്താണ് ഒരു സന്ദേശം കൊടുക്കാനുള്ളത്?
പുതിയ എഴുത്തുകാർക്ക് ഇപ്പം ഞാൻ ഒരു സന്ദേശം കൊടുക്കാൻ മാത്രമുള്ള ആ വളർന്നിട്ടില്ല.
ആ അത്ര ആയിട്ടില്ല, വളർന്നിട്ടില്ല. ആ വിനയമാണ്, വിനയം വിനയം വിനയം.
തന്നെയല്ല, വിനയത്തിൻ്റെ മാത്രമല്ല, ഈ പുതിയ എഴുത്തുകാരാണേലും പഴയ പഴയ എഴുത്തുകാരാണെന്ന് പറഞ്ഞാൽ മറ്റൊരാളുടെ ഒരു ഉപദേശമൊന്നും അഡ്വൈസ് ആരും സ്വീകരിക്കില്ല.
ആ ആ
കാരണം എല്ലാവരും ചിന്തിക്കുന്നത് എൻ്റെ കൃതി, ഞാൻ എഴുതിയ കവിതയല്ല, ഞാൻ എഴുതിയ കഥ സൂപ്പറാണെന്ന് ചിന്തിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവരെ നമ്മൾ തിരുത്താൻ പോയാൽ നമ്മൾ വിമർശിക്കപ്പെടുകയുള്ളൂ. അതിന് അവരുടെ ഓരോരുത്തർക്കും അവരുടെ കാഴ്ചപ്പാടുണ്ട്. ഇപ്പം ഞാൻ എഴുതുന്ന തരത്തിലല്ല വേറൊരാൾ എഴുതുന്നത്.
അപ്പം നമ്മുടെ കഥയ്ക്കും കവിതയ്ക്കും വിമർശനങ്ങൾ വന്നിട്ടുണ്ടോ?
അല്ല, അങ്ങനെ ഞാൻ പറയാ, വിമർശനങ്ങൾ എന്ന് പറയാൻ അങ്ങനെ കാര്യമായിട്ടൊന്നും വന്നിട്ടില്ല. നമുക്ക് ഈ ഇതിപ്പം വിമർശിച്ചാൽ നമ്മൾ അത് തിരുത്തേണ്ടതാണെങ്കിൽ നമ്മൾ തിരുത്തും, ആ നല്ലതാണെങ്കിൽ അതിന്. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മളിപ്പോൾ ഈ ഇന്നിപ്പോൾ ഒരു കവിത എഴുതിയാലും അല്ലെങ്കിൽ ഒരു പത്ത് കൊല്ലം മുമ്പ് എഴുതുന്ന ഒരു കഥ നമ്മളിപ്പം നമ്മുടേതാണെങ്കിൽ പോലും നമ്മളിപ്പം വായിച്ച് കഴിയുമ്പോൾ നമുക്ക് തന്നെ തോന്നും എഡിറ്റ് ചെയ്യാമായിരുന്നു. കാരണം അന്നത്തെ ആ കാഴ്ചപ്പാടിൽ നിന്ന് നമ്മുടെ ചിന്ത മാറി. പക്ഷെ അന്ന് നമ്മൾ നോക്കുമ്പോൾ അതിലൊന്നും ചെയ്യാനില്ല, വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഇപ്പം നമ്മളത് വായിച്ച് കഴിയുമ്പോൾ ആ അവിടെയൊക്കെ വേണമെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ എഴുതണം. പക്ഷേ എഴുത്ത് എന്ന് പറയുന്നത് എന്താണോ നമ്മുടെ മനസ്സിൽ അപ്പോൾ തോന്നുന്നത്, അപ്പോൾ തോന്നുന്ന എഴുത്തുകാരൻ്റെ വികാരങ്ങളെ കൊണ്ടുവരുന്നു. ആ ഒരു സൃഷ്ടി അതങ്ങനെ ഇരിക്കും. പുതിയ ചിന്ത വരുമ്പോൾ പുതിയ തരത്തിലെഴുതും, അത്രയേ ഉള്ളൂ.
നമ്മുടെ എഴുത്തുകാരിൽ ആരുടെ എഴുത്താണ് ഒരു ഒരു ഇഷ്ടമായി തോന്നിയിട്ടുള്ളത്?
അത് എഴുത്തുകാരിൽ ഒരുപാട് പേരുടെ എഴുത്തുകൾ എനിക്ക് ആ പേര് പറയാൻ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഞാനേ കൂടുതലും പുസ്തകങ്ങൾ വായിക്കുന്ന കൂട്ടത്തിലും കൂടെയാണ്.
ആ പേര് പറയാൻ ബുദ്ധിമുട്ടായിരിക്കും.
കാരണം എനിക്ക് ഈ പ്രൂഫ് റീഡിങ്ങും ഒക്കെ ഉള്ളത് കൊണ്ടും ഒക്കെ പിന്നെ കുറേ പുസ്തകം കവിതാരി അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ പുതിയ എഴുത്തുകാരുടെ ഇപ്പം വരുന്ന ആ കുറേ എഴുത്തുകൾ വായിക്കും, പഴയ എഴുത്തുകളുണ്ട് ഒക്കെ വായിക്കുന്നുണ്ട്. അപ്പോൾ ആ കുറേ ആ ഉണ്ട് ഉണ്ട്.
പുസ്തകങ്ങളൊക്കെ ഒരുപാടുണ്ടോ സ്വന്തമായിട്ട്?
അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കങ്ങനെ ഒരു വായന ഉള്ളത് കൊണ്ട് ചില പുസ്തകം വായിച്ച് കഴിയുമ്പോൾ നമുക്ക് തോന്നും ഈ പുസ്തകം കൊള്ളാമല്ലോ എന്ന്.
ഇനി
പിന്നെ കുറച്ച് കഴിയുമ്പോൾ വേറൊരു പുസ്തകം എടുക്കുമ്പോൾ ഇതും കൊള്ളാമല്ലോ എന്നൊക്കെ, സിനിമ കാണുന്ന പോലെ ഉണ്ട്.
ആ അത് മലയാളത്തിൽ ഈ horror എഴുതുന്ന വനിതകളുണ്ടോ വേറെ? നമ്മുടെ അറിവിൽ കേട്ടിട്ടില്ല.
മാല ആ ആ
ഉണ്ടോ? നിങ്ങൾ ആ ഫീൽഡിലുള്ളത് കൊണ്ട് വേറെ ഉള്ളത് അറിയാമോ? അങ്ങനെയുള്ള
എനിക്ക് അങ്ങനെ ഞാൻ അധികം പേര് കേട്ടിട്ടുള്ള ആളുകളായ അങ്ങനെ ഞാനും അധികം അങ്ങനെ കേട്ടിട്ടില്ല.
കേട്ടു. ആ
എന്ന് വെച്ചാൽ എഴുതുന്നവരില്ലാതെ ഇരിക്ക ഇല്ലാതൊന്നുമില്ല, എഴുതുന്നവരുണ്ടാവും. പിന്നെ നമ്മളിപ്പം അറിയപ്പെടുന്ന മലയാളത്തിലെ horror നോവൽ സ്ത്രീകളുടെ പേര് പറയാൻ പറഞ്ഞാൽ നമുക്കങ്ങനെ അത്രയും, കാരണം നമ്മളെ മോട്ടിവേറ്റ് ചെയ്തിട്ടുള്ള ഒരു പുസ്തകമില്ല.
പറയാമല്ലോ.
അല്ലാതെ ഈ അല്ലെങ്കിൽ ഈ സയൻസ് ഫിക്ഷനായിട്ടും ഈ അല്ലാത്ത കൂട്ടുള്ള നോവലുകളൊക്കെ എഴുതുന്ന ആളുകളൊക്കെ അവരൊക്കെ ഉണ്ട്.
ഈ അപ്പം ഈ horror നോവലുകളൊക്കെ ഈ അല്ലെങ്കിൽ ഇങ്ങനത്തെ നോവലുകളൊക്കെ അന്ധവിശ്വാസങ്ങളെ കുറേയൊക്കെ സ്പ്രെഡ് ചെയ്യും, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആക്ഷേപം ഉയരുന്നുണ്ടല്ലോ.
ഇല്ല, അത് ആ ആക്ഷേപത്തിൽ കഴമ്പൊന്നുമില്ല. കാരണം ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ അത് ഇപ്പോൾ horror നോവൽ എന്നല്ല, ഏത് ഫിക്ഷൻ നോവലുകളൊക്കെയാണ് എങ്കിൽ പോലും ഇതൊക്കെ നമ്മൾ വായിക്കുന്നത് നമ്മുടെ ഒരു വായനയ്ക്ക് വായനാ സുഖത്തിന് വേണ്ടിയിട്ടാണ്. ഇതെല്ലാം സത്യമാണെന്ന് എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ആൾക്കാരെ ഇപ്പം നമ്മളൊരു സാമൂഹിക നോവൽ എഴുതി, അതല്ലേ ഒരു ഉപദേശ, നമ്മൾ ഭഗവത്ഗീത ഭഗവത്ഗീതയൊന്നും അല്ലല്ലോ ആൾക്കാരെ ഇത് ഉപദേശിച്ച് നേരെയാക്കാനല്ലല്ലോ നമ്മൾ എഴുതുന്നത്. നമ്മൾ എഴുതുന്നത് ഇപ്പോൾ ഒരു അത് ആൾക്കാർ സ്വീകരിക്കുക സ്വീകരിക്കാതെ അന്ധവിശ്വാസമാണ് എന്ന് ചിന്തിക്കുന്നവർക്ക് അങ്ങനെ ചിന്തിക്കുക. അതല്ല ഇതിലൊക്കെ ഇപ്പം ഈ പഴയ തറവാടുകൾ അങ്ങനെയൊക്കെയുള്ള ഒരു കൾച്ചർ, ആ ഒരു അന്തരീക്ഷത്തിൽ ജീവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളമൊക്കെ ആ ഇങ്ങനെയൊക്കെ ഉണ്ടാവും എന്ന് ചിന്തിക്കുന്ന, അതും ആ പറഞ്ഞ അങ്ങനെ ചിന്തിക്കുന്ന ഒരു വിഭാഗം ആളുകളുമുണ്ട്. അപ്പം അതൊരു അന്ധവിശ്വാസമൊന്നുമില്ല. ഓരോരുത്തരുടെയും വിശ്വാസം എന്ന് പറയുന്നത് അവരുടെ മനസ്സിൻ്റെ തോന്നലല്ലേ. അപ്പം നമ്മുടെ നോവൽ വായിച്ചുകൊണ്ട് ഒരാൾ അന്ധവിശ്വാസി ഒരിക്കലും ആവില്ല. അത് കാഴ്ചപ്പാടാണ്.
ഉറച്ച വിശ്വാസമാണ്, വിശ്വാസമാണ് നമ്മുടെ വിശ്വാസമാണ്.
അല്ല അല്ല കാഴ്ചപ്പാടാണ് കാഴ്ചപ്പാടാണ്.
ആ
ഇപ്പം ഞാനിതിപ്പോൾ കുറേ നോവൽ എഴുതിയെന്നും പറഞ്ഞുകൊണ്ട് ഞാനിപ്പോൾ യക്ഷിയിൽ വിശ്വസിക്കുന്നുണ്ടെന്നോ ഇല്ലെന്നോ ഞാൻ പറയുന്നില്ല. അത് വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യുന്ന വായനക്കാരുടെ ഇഷ്ടമാണ്.
അപ്പോൾ ഈ വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട് നോവൽ എഴുതുന്നതിന് എങ്ങനെയാണ്? അതിപ്പം അതിന് ഒരിതായിട്ടാണോ ഇപ്പോൾ ഹൊററൊക്കെ പിടിച്ചിരിക്കുന്നത്?
വീട്ടിൽ നിന്ന് നേരത്തെ തന്നെ ഞാൻ പറഞ്ഞില്ല, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് പുസ്തകങ്ങളൊക്കെ ഇറക്കിയത്. അപ്പം വീട്ടിൽ എഴുതുന്നതിനൊക്കെ ഒരു സപ്പോർട്ടുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ രാത്രി വൈകിയാണ് ഞാൻ കിടക്കുന്നത്. അപ്പം ആ നമുക്ക് രാത്രിയിലിരുന്ന് എഴുതാനാണെങ്കിലും ഒക്കെ ആ ഒരു സമയത്ത് നമ്മളിപ്പം ഉറക്കളച്ചിരുന്ന് എഴുതുക, അല്ലെ ആ വന്ന് കിടക്കുക, അല്ലെങ്കിൽ ലൈറ്റ് കെടുത്ത്, അങ്ങനത്തെ ഇതൊന്നുമില്ല. നമുക്ക് എഴുതാനുള്ള ഒരു സാഹചര്യം ഒരുക്കി തരുന്നുണ്ട്. അങ്ങനെയാണ്. പിന്നെ
പുതിയ നോവല് horror എന്താണ് അടുത്തത് പ്ലാൻ ചെയ്തിരിക്കുന്നത്? വല്ലതും ഉണ്ടോ? ഈ മുഴുവൻ യക്ഷി തന്നെയാണോ അല്ലാത്ത കേസുകളുണ്ടോ?
ആ ഇനിയിപ്പോൾ എൻ്റെ പുതിയ പുസ്തകം എന്ന് പറയുന്ന രണ്ട് യക്ഷിക്കഥകൾ ഇറങ്ങുന്നുണ്ട്. ഒന്ന് അത് ഗസറ്റഡ് യക്ഷി എന്നാണ് ഞാനതിന് പേര് ഒരെണ്ണത്തിന് ഇട്ടേക്കുന്നത്.
യക്ഷിയുടെ പേരെന്നതാണ്? യക്ഷിക്ക് പേരിട്ടിട്ടുണ്ടോ?
ഒരെണ്ണത്തിന് ഞാൻ പേരിട്ടില്ല. പിന്നെ മറ്റൊന്ന് നാടകമാണ്. അത് ഞാൻ ഈ കാഞ്ഞിരപ്പള്ളിയിൽ ഒരു കൂട്ടർക്ക് കളിക്കാനായിട്ട് എഴുതി കൊടുത്തായിരുന്നു. അപ്പോൾ അപ്പം ഞാൻ ഓർത്തു അതുകൊണ്ട് പിന്നെ വേറെ രണ്ട് മൂന്ന് നാടകങ്ങളും കൂടെ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പം
ഇനി ഫുൾ ടൈം യക്ഷിക്കഥകളിലേക്ക് മാറുമോ?
ഇല്ല, അതാ ഞാൻ പറഞ്ഞ നാടകം, അടുത്ത പുസ്തകം നാടകമുണ്ട്.
നമ്മുടെ ഹാരി പോട്ടർ മാതിരി ഒരു സീരീസ് ഓഫ് പുസ്തകങ്ങൾ വരുമോ?
ആ സീരിയസ് ഓഫ് പുസ്തകങ്ങളല്ല, ഞാനിപ്പം പിന്നെ വെറൈറ്റി ആയിട്ട് ചിന്തിക്കാൻ എനിക്കുണ്ട്. ഇപ്പം നമ്മൾ ഒരെണ്ണത്തിൽ തന്നെ നമ്മളിങ്ങനെ തറഞ്ഞിപ്പോൾ ഹൊററിൽ തന്നെ നിൽക്കുന്നതിനോട് മാത്രമൊന്നും എനിക്ക് താല്പര്യമില്ല. അപ്പോൾ ഇനി എൻ്റെ ഒരു ബാലസാഹിത്യ കൃതി താമസിയാതെ വരുന്നുണ്ട്. അപ്പോൾ അത് എഴുതിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ നമ്മളിങ്ങനെ പലതരത്തിലുള്ള കവിത വരുന്നുണ്ട്, നാടകം വരുന്നുണ്ട്, അതിൻ്റെ കൂടെ ഈ horror നോവലും വരുന്നുണ്ട്.
ഇപ്പം കമലഹാസൻ എന്നൊക്കെ പറയുന്ന മാതിരി സകലകല വല്ലഭി.
സകല വല്ലഭി എന്നൊന്നും പറയില്ല. എന്താ പറയുക, നമുക്ക് ഇപ്പോൾ ഓരോ മൂഡാണ്. ചില മൂഡുകളിൽ മൂഡിലിരിക്കുമ്പോൾ നമുക്ക് തോന്നും കൊള്ളാലോ ഒരു കവിത എഴുതും. അപ്പം ആകാശവാണിയിലെ റേഡിയോയിൽ എൻ്റെ പാട്ടുകൾ വരുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഒരു പ്രണയാർദ്രമായ ഒരു ഒരു പാട്ട് എഴുതാൻ ചില സമയങ്ങൾ, അതിൽ ഞാൻ പറഞ്ഞല്ലോ ഒരു മൂടാണ്, അപ്പം നമ്മളത് എഴുതും. പിന്നെ ചില സമയങ്ങൾ നമ്മൾ ഈ ചിലപ്പോഴൊക്കെ നമുക്ക് കവിതയൊക്കെ എഴുതാണെങ്കിൽ നമുക്ക് പത്രം വായിച്ചാൽ മതി. കാരണം അതായത് ആനുകാലിക സംഭവങ്ങളോട് നമുക്ക് പ്രതികരിക്കണമെങ്കിൽ അത് ഏറ്റവും കൂടുതൽ കഥയേക്കാൾ കൂടുതൽ ഞാനൊക്കെ പ്രതികരിക്കുന്ന കവിതയിലൂടെയാണ്. അപ്പോൾ ഈ നമ്മൾ രാവിലെ ഇപ്പം എല്ലാവരും ചിലരൊക്കെ എൻ്റെ അടുത്ത് എഴുത്തുകാർ പറയാറുണ്ട് കവിതയ്ക്ക് വിഷയമില്ലെന്ന്. വിഷയത്തിന് ഒരു ദാരിദ്ര്യമില്ല. നമ്മൾ ഈ പറഞ്ഞ പോലെ ന്യൂസ് ചാനൽ കണ്ടുവച്ചാൽ മതി ഈ ആനുകാലിക സംഭവങ്ങളെ കഥ കവിതയാക്കിയും കഥയാക്കിയും മാറ്റാൻ. ആ അതൊക്കെ വായിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് ചില കാര്യങ്ങളോട് ഭയങ്കരമായ പ്രതിഷേധവും പ്രകോപനങ്ങളൊക്കെ ഉണ്ടാകും. അത് നിന്ന് ഇപ്പം മുദ്രാവാക്യം വിളിച്ച് കൊടിയും പിടിച്ചൊക്കെ നിൽക്കാൻ എപ്പോഴും സാധിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ എഴുത്തിലൂടെ നമുക്ക് പറയാനുള്ളത് കവിതയിലൂടെ പറ ആ പ്രതിഷേധം അറിയാം.
എന്നാൽ ഒരു നാലുവരി പ്രതിഷേധം ഒന്ന് അറിയിക്കാവോ?
ഇപ്പം പ്രതിഷേധമില്ല, അത് കിട്ടി അല്ലേ.
ആ, ഏതെങ്കിലും ഒരു വിഷയത്തിൽ നാലുവരി ഒരു പ്രതിഷേധം ഒന്ന് അറിയിച്ചു.
അങ്ങനെ പ്രതിഷേധം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ല, നമ്മുടെ കവിതകളിലൂടെ നമ്മളിപ്പോൾ ഈ ഈ കുഞ്ഞിനെ കാണാതെ, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം വരുന്നത് ഈ പിഞ്ചു കുഞ്ഞുങ്ങളോട് കാണിക്കുന്ന ക്രൂരതയൊക്കെയാണ്.
ആ ആ
അപ്പോൾ അമ്മ മനസ്സെന്ന് പറയുന്ന എൻ്റെ ഒരു കവിത ഉണ്ടായിരുന്നു. ആ കവിതയിൽ ഈ പറഞ്ഞ പോലെയാണ്, ഒരു കുഞ്ഞിനെ കാണാതെ പോയ ഒരമ്മയുടെ നൊമ്പരമാണ്. അപ്പോൾ ആ അമ്മ കുഞ്ഞിനെ ഇപ്പോൾ കുട്ടികളെ തട്ടിക്കൊണ്ട് പോയാലും ഒക്കെ കണ്ടു കിട്ടുന്നത് രണ്ട് മൂന്നും ദിവസം കഴിയുമ്പോഴൊക്കെ ആയിരിക്കുമല്ലോ. അതിപ്പോൾ ഏത് തരത്തിലായിരിക്കും കാണുന്നതെന്ന് നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ അമ്മയുടെ ഒരു മാനസികമായ ഒരവസ്ഥയിൽ എഴുതിയിരുന്ന ഒരു കുറേ നാളായ കവിതയാണ് കേട്ടോ. നെഞ്ചകം പൊട്ടുമാറുച്ചത്തിലിന്നും ഒരമ്മതൻ രോദനം കേട്ടിടുന്നു, എവിടെ എൻ പൊന്നുമോൾ കണ്ടുവോ നിങ്ങൾ, ജീവന്റെ ജീവനാം കൺമണിയെ ചീന്തിയെറിഞ്ഞുവോ നിങ്ങളെൻ കുഞ്ഞിനെ.
ആ ഇതേതായാലും നന്നായിട്ടുണ്ടല്ലോ. ഇതാണോ പാടുകയില്ല എന്ന് പറയുന്നത്?
അല്ല, പാടില്ല എന്ന് ഞാൻ പറയുന്നില്ല, നമ്മൾ കവിതകൾ ചൊല്ലാറുണ്ട്.
ആ
പിന്നെ നമ്മളോട് ഈ ഓർക്കപ്പുറത്ത് നിന്നിച്ചിട്ട് പെട്ടെന്ന് പറയാൻ പറയുമ്പോൾ നമ്മളിപ്പോൾ ആലോചിക്കും ഇത് പാടണം എന്നൊക്കെയുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടല്ലോ, അതേ ഉള്ളൂ.
ആ അങ്ങനെ ഒരു കൺഫ്യൂഷൻ. ആ ഓക്കെ, ഏതായാലും ബി എം ടി വിയോട് ഇത്രയും നേരം സഹകരിച്ചതിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മുടെ palaയുടെ പ്രിയപ്പെട്ട കഥാകാരി Sijitha Anilന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നമസ്കാരം, നന്ദി.
Thank you.